ഹായ് എല്ലാവർക്കും നമസ്കാരം കേട്ടോ. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു അടിപൊളി ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മളെ കണ്ണൂർ ജില്ലയിലാണ് കേട്ടോ. കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ ടൗണിൽ നിന്ന് വെറും അറുപത് കിലോമീറ്റർ മാറിയിട്ട് താബോർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇവിടെ നല്ല അടിപൊളി ഒരു മൂന്ന് ഏക്കർ പതിനഞ്ച് സെൻറ്റ് സ്ഥലം, എല്ലാ ആദായങ്ങളുള്ള കാപ്പിയുണ്ട്, റബ്ബറുണ്ട്, റംബൂട്ടാനുണ്ട്, ജാതിയുണ്ട്, കൊക്കോ ഉണ്ട്, കുരുമുളകുണ്ട് എന്ന് വേണ്ട എല്ലാവിധ ആദായങ്ങളുമുള്ള നല്ല അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടി. കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചൊരു അഞ്ച് ബെഡ്റൂമുള്ള നല്ല അടിപൊളി ഒരു കൂളിംഗ് ഒക്കെ ഉള്ള നല്ല അടിപൊളി ഒരു വീടും നല്ല റിസോർട്ടിന് ഹോം സ്റ്റേക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. മൂന്ന് ഏക്കർ പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായുള്ള വീഡിയോ ഒന്ന് കണ്ടു നോക്കി കണ്ടു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വെറും നാൽപ്പത്തഞ്ച് കിലോമീറ്റർ മാത്രമാണ് നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം നല്ല കിടിലം പ്രോപ്പർട്ടിയാണ്. പൈസ ഉണ്ടെങ്കിലൊക്കെ എടുത്തിടാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു മുതലാണ് കേട്ടോ. ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കി കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് വീഡിയോയിലുള്ള നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളി. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ നിങ്ങളെ സ്ഥലങ്ങളോ പ്രോപ്പർട്ടികളോ എന്തെങ്കിലും സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ നമ്മളെ സ്വർഗ്ഗ റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനൽ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ബാ പോയി നോക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് ഇന്നത്തെ നല്ല അടിപൊളി ഒരു കിടിലൻ പ്രോപ്പർട്ടി ഒന്ന് കാണിച്ചു കൊടുത്താൽ നമുക്ക് മൂന്ന് ഏക്കർ പതിനഞ്ച് സെന്റ് സ്ഥലമാണ് നമ്മൾ പറഞ്ഞില്ലായിരുന്നോ?
ആ കാണിച്ചു കൊടുക്കാം.
ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്.
അപ്പൊ ഈ റോഡ് വരുന്ന നമ്മളെ കണ്ണൂർ ചെറുപുഴ റൂട്ടിന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഇന്നത്തെ നമ്മളെ കൊടുക്കാനുള്ള സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ ദാ ഈ കാണുന്ന തന്നെയാണ് സ്ഥലം. മൊത്തം മൂന്ന് ഏക്കർ പതിനഞ്ച് സെന്റ് സ്ഥലമാണ്. ഇതാ നമ്മളെ പ്ലോട്ടിന്റെ സൈഡിൽ തന്നെ ദാ ഇലക്ട്രിക് പോസ്റ്റും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദാ പറമ്പ് കിടക്കുന്ന റോഡിന്റെ രണ്ട് സൈഡിലായിട്ടാണ് ട്ടോ. ഈ കുറച്ച് ഭാഗം ഈ ഒരു സൈഡിലാണുള്ളത്. അതേപോലെ അതിന്റെ ബാക്കി കുറച്ച് ഭാഗമുള്ളത് ഈ ഒരു ഭാഗത്താണുള്ളത്.
നല്ല അടിപൊളി കിടിലം വ്യൂ ഉള്ള നല്ല അടിപൊളി ഒരു സൂപ്പർ സ്ഥലം കേട്ടോ. നമ്മളെ കണ്ണൂർ ജില്ലയിലെ എന്താ പറയുക, അത്രയും നല്ലൊരു അടിപൊളി ഒരു പ്ലോട്ട് വേറെ കിട്ടാനില്ല അല്ലേ? അത്രയ്ക്ക് നല്ല അടിപൊളി കിടിലം പ്രോപ്പർട്ടി തന്നെയാണ്.
അതെ, അത്യാവശ്യം എല്ലാവിധ വരുമാനങ്ങളോടും കൂടിയിട്ടുള്ള നല്ലൊരു കിടിലൻ പ്ലോട്ടാണ്. എടുത്തിടാൻ പറ്റിയ മുതലാണ് കേട്ടോ.
അപ്പോൾ നമുക്കിത് ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? ഈ ഒരു സംഭവം മൊത്തത്തിലൊന്ന് പോയി കാണിച്ചു കൊടുക്കാം നമുക്ക്.
അതെ, അപ്പൊ നമുക്ക് പോയി നോക്കാം. അപ്പൊ ദാ അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഉള്ള വ്യൂ ഒക്കെ ഒന്ന് നോക്കിക്കോളൂ. എന്താ സൈറ്റ്, എന്താ രസം എന്നറിയോ.
എന്താ വ്യൂ അല്ലേ?
പിന്നെ നമ്മൾ ഈ റോഡ് വരുന്ന K S R T C service ഉള്ളതാണ്, ബസ് റൂട്ട് ഉള്ളതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി അങ്ങോട്ട് പോയി നോക്കാം. അങ്ങോട്ട് വരും, നിങ്ങൾ നോക്കിയാ നിങ്ങള് മാങ്ങയൊക്കെ ഇഷ്ടം പോലെ കേട്ടോ. നമുക്ക് ആ വീടൊന്ന് കാണിച്ചു കൊടുക്കണം ഇതിനകത്തുള്ള. ഇപ്പൊ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. ഇപ്പൊ കുറച്ച് മഴക്കാലല്ലേ, മഴയൊക്കെ തുടങ്ങാനായില്ലേ. ഇപ്പൊ കുറച്ച് കാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് മാക്സിമം എല്ലാം കാണിച്ചു കൊടുക്കാട്ടോ.
മാങ്ങയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
ഇഷ്ടം പോലെ മാങ്ങയൊക്കെ ഉണ്ട്. ഇതിനകത്ത് ഇല്ലാത്തതായിട്ടുള്ള ഒന്നുമില്ല. ചക്ക, മാങ്ങ, പിന്നെ അതുപോലെ തെങ്ങുണ്ട്, റബ്ബറുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്, കാപ്പി. അപ്പൊ നമുക്ക് വഴിയെ കാണിക്കാം. നമുക്ക് ആ വീടൊന്ന് കാണിച്ചു കൊടുക്കല്ലേ. വീടെന്ന് പറഞ്ഞാൽ അടിപൊളി കിടിലൻ വീടാട്ടോ. എന്താ പറയാ, ഭിത്തിയൊക്കെ ഫുള്ള് കരിങ്കല്ലിൽ കെട്ടിയിട്ടുള്ള നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. ഫുള്ള് നല്ല കൂളിംഗ് ആട്ടോ അതിനകത്ത് കേറുമ്പോഴൊക്കെ.
അവിടെ നിന്നുള്ള പുറത്തോട്ടുള്ള ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഈ ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക് എടുക്കാൻ എടുത്തിടാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടി തന്നെ കേട്ടോ. അത് കണ്ടു നോക്കി നിങ്ങൾ.
ഇപ്പൊ നമുക്ക് ഈ ഒരു പുറത്തുനിന്ന് തന്നെയുള്ള ഒരു വ്യൂ ഉണ്ടല്ലോ, നിങ്ങൾ ഈ ഒരു വീടിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ് ഇപ്പൊ ഈ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
നമുക്ക് കാർ പോർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി നേരെ നമുക്ക് മുറ്റത്ത് രണ്ടും മൂന്നും വണ്ടിയൊക്കെ നിർത്താനുള്ള സൗകര്യം ഉണ്ട്. ഇനി വാ വീട് കാണിക്കാട്ടോ. അപ്പൊ വീട് ഇതായി കാണുന്നതാണ് വീട്. മൊത്തം അഞ്ച് ബെഡ്റൂം ഒക്കെ ഉള്ള ആള്, അടുക്കള, സിറ്റൗട്ട്, എല്ലാ സൗകര്യങ്ങളും ഉള്ള നല്ലൊരു അടിപൊളി വീടാണ്. ഇതാ മച്ചൊക്കെ ഉള്ള വീടാണ് കേട്ടോ. അകത്തോട്ട് കയറി വരുമ്പോ നല്ല കൂളിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊക്കെ ഫുള്ള് ടൈലാണ് ഇട്ടിട്ടുള്ളത്.
പിന്നെ അകവശമൊക്കെ ഫുള്ള് കുറച്ചിങ്ങനെ വൃത്തികേടായിട്ട് കിടക്കാണ്. ഇപ്പോൾ ഇവരിവിടെ താമസമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് മൊത്തത്തിൽ നമ്മൾ കാണിച്ചു തരാത്തത്. എല്ലാ സൗകര്യങ്ങളും ഉള്ള ഉണ്ടല്ലോ. അതേപോലെ അത്യാവശ്യം എല്ലാ ടൈലൊക്കെ ഇട്ട് നല്ല അടിപൊളി മനോഹരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഇപ്പൊ നമ്മള് വീടിന്റെ ആഘോഷം ഏകദേശം കണ്ടു കഴിഞ്ഞാൽ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ ഒക്കെ ഒന്ന് നോക്കി നിങ്ങൾ. ആ പുറത്തോട്ടുള്ള എന്താ സീനറി ഉള്ള ഒരു നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. ഫുള്ള് കോട ഇറങ്ങുന്ന സ്ഥലമൊക്കെയാണ്.
നല്ല കൂളിംഗ് കേട്ടോ. നല്ല തണുപ്പുള്ള ഒരു ഏരിയയും കൂടിയാണ്. നമുക്ക് ഇടുക്കിയിലൊക്കെ ചെന്നാൽ അതേപോലത്തെ കാലാവസ്ഥയൊക്കെ ഉണ്ട് നമുക്ക് ഈ ഒരു ഏരിയയിലുള്ളത്. അത്യാവശ്യം നല്ലൊരു സൈറ്റ് സ്ഥലം അല്ലേ?
അതെ, നല്ല രസമുണ്ട് കേട്ടോ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ കാണാനുള്ളത്. നല്ല ഭംഗി
പിന്നെ ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്കും അതല്ല അങ്ങനെ ഇങ്ങനെ ബിസിനസ് റിസോർട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ എടുത്തിടാൻ പറ്റിയ നല്ല അടി നല്ലൊരു സൂപ്പർ സ്ഥലം കൂടിയാണ് കേട്ടോ അത്.
റിസോർട്ട്. ഇനിയിപ്പോ നമുക്ക് ഈ പറമ്പിൽ എന്തൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കാണാട്ടോ നമുക്ക്. അപ്പൊ ദാ ഈ കാണുന്ന ബഡ് നെല്ലിയാണ് കേട്ടോ. പെട്ടെന്ന് കായ്ക്കണ നല്ല കായ്ക്കണ ബഡ് നെല്ലിയാണ്.
ഏകദേശം ഒരു വർഷമായി ഉണ്ടാവില്ല ഇത് വെച്ചിട്ട്? ഏകദേശം ഇപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ എന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞുള്ളത്. നല്ല എന്താ അത്യാവശ്യം നല്ല കായ കിട്ടുന്ന നെല്ലി കാര്യങ്ങളൊക്കെയാണ് അല്ലേ?
ഒക്കെ നല്ല തഴച്ചു വളർന്നു.
ഓരോരോ സംഭവങ്ങളും നമുക്ക് വഴിയെ വഴിയെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ,
പിന്നെ ഈ കാണുന്നത് കാപ്പിയാണ് അല്ലേ?
ഉം കാപ്പി കാപ്പിയൊക്കെ
കാപ്പിയൊക്കെ നോക്കി അത്യാവശ്യം നല്ല ഏഴെട്ട് കിലോ കാപ്പിക്ക് ഇവർക്ക് ഒരു വർഷ ഒരു വർഷത്തിൽ കിട്ടുന്നുണ്ടെന്നാണ് ഇപ്പോൾ ഇവർ പറഞ്ഞത്. പിന്നെ ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ്റമ്പതോളം മൂട് നമുക്ക് ഇതിനകത്ത് കാപ്പി ഇതേപോലത്തെ കാപ്പി മരങ്ങൾ വരെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
എല്ലാ സാധനവും നല്ല തഴച്ചുള്ള നല്ല മണ്ണുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല വളക്കൂറുള്ള മണ്ണുള്ള സ്ഥലമാണ്.
പിന്നെ ഇതിനിപ്പോ എന്താ ഒരു പേര് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അബിയു എന്ന് പറഞ്ഞൊരു അബിയു എന്ന് പറഞ്ഞൊരു ഇതില്ലേ.
അബിയു ഒരുപാട് ഫ്രൂട്ട്സ് ഐറ്റംസ് തൈകൾ അങ്ങനെ കുറെ നട്ടു പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് വഴിയെ ഓരോന്നോരോന്നായി കാണാം. പിന്നെ അതായത് കണ്ടില്ലേ ചാമ്പയാണ് കാണുന്നത്. ചാമ്പയൊക്കെ ഇഷ്ടംപോലെ കായ്ക്കണതാണ്, വലിയ മരമാണ്.
പിന്നെ എല്ലാവർക്കും ചില ആൾക്കാർക്ക് കൃഷിയോട് താല്പര്യം ഉണ്ടാവും, ചില ആൾക്കാർ പശു പശുവിനെ വളർത്താനോ ആട് വളർത്താനൊക്കെ ഉള്ള താല്പര്യമുള്ള ആൾക്കാരുണ്ടാവും. അവർക്ക് പറ്റിയ നല്ല അടിപൊളി ഒരു ഒരു
അതിനുള്ള പശുത്തൊഴുത്താണ് ഈ കാണുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ആടിനെ പശുവിനൊക്കെ വളർത്തുകയൊക്കെ ചെയ്യാം.
ഇവരിപ്പോൾ ഇതിന് മുന്നേ ഇതിനകത്തൊരു കുറച്ച് ആടുകളെ വളർത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞുള്ളത്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പശുവിനെ വളർത്താം, ഒരു നാലഞ്ച് പശുവിനൊക്കെ വളർത്താൻ സുഖമായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടംപോലെ പുല്ലൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പറമ്പിൽ ഇഷ്ടംപോലെ പുല്ലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പശുവിനൊക്കെ തീറ്റ കാര്യങ്ങളൊക്കെ പിന്നെ പുല്ല് തെരഞ്ഞ് വേറെ നമ്മൾക്ക് വേറെ പ്ലോട്ടിന് പോകേണ്ട കാര്യമില്ല. നമുക്ക് അടുത്ത് നമുക്ക് ഏകദേശം ഒരു മൂന്ന് നാല് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നമുക്ക് പാലെടുക്കുന്ന സൊസൈറ്റികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ നിങ്ങൾ നോക്കി, ഞങ്ങള് മാതള നാരങ്ങന്റെ മരമാണ് ഈ കാണുന്നത് കേട്ടോ. അതിൽ ഒരുപാട് കായ പിടിക്കണ മരം. ഇത് അപ്പൊ തന്നെ ഇഷ്ടംപോലെ കായ ഉണ്ടായി, കുറെ കായ ഉണ്ട് അതിലൊക്കെ. നല്ല കായ പിടിക്കണതാണ് മാതള നാരങ്ങ കേട്ടോ. പിന്നെ ദാ ഇനി നമുക്ക് ഓരോന്നായി ഇങ്ങനെ കാണാം. വാഴയൊക്കെ നോക്കി. പിന്നെ ദാ നോക്കി ചൂലുണ്ടാക്കണ ആ ആ ചെടിയാണിത് കേട്ടോ. നമ്മളെ പുൽച്ചൂലൊക്കെ ഉണ്ടാക്കണേ.
ഇനി നമ്മൾ ഈ ഒരു സ്ഥലം വരുന്നത് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ്. അതേപോലെ നമുക്ക് ചെറുപുഴ ടൗണിൽ നിന്ന് ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ അകലത്തിലാണ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ ഒന്ന് കാണിച്ചു കൊടുക്കാം. അങ്ങോട്ടൊന്ന് നോക്കി നിങ്ങൾ എന്താ രസം എന്നറിയാം. ഫുള്ള് റിസോർട്ടിനും അതുപോലെ ഹോം സ്റ്റേ അങ്ങനെയുള്ള ഇതിനൊക്കെ പറ്റി നല്ല കിടിലൻ പ്ലോട്ടാണ് കേട്ടോ.
ഇവിടെ നിന്നുള്ളൊരു വ്യൂ നോക്കി എന്ത് മനോഹരല്ലേ, എന്ത് രസമുള്ള സ്ഥലമല്ലേ.
ഫുള്ള് പച്ചപ്പാണ്, ഒരു സൈലന്റ് ആയിട്ടുള്ള ഏരിയ ആണ്.
നല്ല കോടയൊക്കെ കയറി നല്ല തണുപ്പുള്ളൊരു അന്തരീക്ഷം അല്ലേ, നല്ല രസമുള്ളതല്ലേ.
നല്ല ഉം നല്ല തണുത്ത കാലാവസ്ഥ. അതെ,
പശുവിനൊക്കെ വളർത്താം. പിന്നെ ചെറിയ ഇടുക്കിയിലൊക്കെ പോയൊരു ഫീല് നമുക്ക് കിട്ടുകയും ചെയ്യില്ല നല്ലൊരു.
തണുത്ത കാലാവസ്ഥയാണ്. ഇനി നമ്മള് ഈ ഒരു പറമ്പിൽ നോക്കിയാൽ കുരുമുളകൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒരുവിധം എല്ലാ റബ്ബറെ കൂടെയും കുരുമുളകെല്ലാം നട്ടിട്ടുണ്ട്. പിന്നെ അതേ കശുമാവിന്റെ തൈയെല്ലാം കുറെ ഏകദേശം എല്ലായിടത്തും പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ പെട്ടെന്ന് കായ്ക്കുന്നതാണ്.
പിന്നെ നമ്മളെ പറമ്പിൽ ഇതാണ് കുറേ ബഡ് തൈകൾ, മാവ് തൈകൾ, അങ്ങനെ ഫല എന്താ പറയുക ഫ്രൂട്ട്സ് ഐറ്റംസിൻ്റെ കുറേ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അബിയു, പിന്നെ അതുപോലെ റംബൂട്ടാൻ, ജാതി, കാപ്പി, അങ്ങനെ എന്ന് വേണ്ട എല്ലാവിധ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇത് പെട്ടെന്ന് കായ്ക്കുന്ന പിന്നെ മാവും തൈയാണേ. പിന്നെ ഇതാണ് കേട്ടോ കുറേ വാഴക്കൊലകളും വാഴ വാഴത്തൈകളൊക്കെ ഇവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് കുറേ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് നമുക്ക് ഇതിനകത്ത് വാഴ കൃഷി, നമുക്ക് വാഴ നിങ്ങൾക്കറിയാലോ, വാഴ കൃഷിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു വരുമാനം കിട്ടുകയും ചെയ്യും. ഇതൊക്കെ അധികം നോട്ടോ കാര്യങ്ങളൊന്നും ഇല്ലാതെ കിട്ടുന്നൊരു വരുമാനം കൂടിയാണ് കേട്ടോ. എല്ലാവിധ ആദായങ്ങളും നമ്മൾ ഈ ഒരു പ്ലോട്ടിലുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് കാപ്പിയാണ്. പിന്നെ കണ്ടില്ലേ മാവ്, മാവൊക്കെ കണ്ടില്ലേ നിങ്ങൾ, അത്യാവശ്യം നല്ലോണം കായ പിടിക്കുന്ന മാവുകളാണ്. എല്ലാം നല്ല ഫുള്ള് ആദായമാണ് ഇതിനകത്ത് കേട്ടോ. എല്ലാ എന്താ പറയുക അത്യാവശ്യം നല്ല ആദായം കിട്ടുന്ന നല്ലൊരു സൂപ്പർ സ്ഥലം കൂടിയാണിത്.
പിന്നെ ഇനി ഇതിനകത്ത് നമുക്ക് കാണാൻ കുറച്ച് ജാതി എല്ലാം ഉണ്ട് കേട്ടോ. ജാതി ഏകദേശം ഒരു പത്തിരുപത് മൂട് അവർ വെച്ചതാണ്. അപ്പൊ അതിനകത്ത് ഏകദേശം ഒരു പത്ത് പതിനാറ് തൈ ഇപ്പൊ ഏകദേശം ഇപ്പൊ നിലവിലുണ്ട്. ഇപ്പൊ ഇതേ പോലെ അത്യാവശ്യം നല്ല കായ്ക്കണ ഇപ്പൊ ഇതാ ഇതുപോലത്തെ ജാതി മരങ്ങളാണ് ഇപ്പൊ ഉള്ളത് കേട്ടോ. ഏകദേശം പതിനാറോളം ജാതി മരങ്ങളുണ്ട് ഇപ്പൊ ഇതിനകത്ത്.
അത്യാവശ്യം പ്രായമായിട്ടുണ്ട് അല്ലേ, അത്യാവശ്യം വലിപ്പം ആയിട്ടുണ്ട്, കായൊക്കെ പിടിക്കാറായിട്ടുണ്ട് തോന്നുന്നു അല്ലേ.
അതെ, അപ്പൊ അതിലൊക്കെ കായെല്ലാം ഉണ്ട്. പിന്നെ ഇപ്പൊ നമ്മൾ ഈ ഒരു ഭാഗത്തുള്ള സ്ഥലങ്ങളൊക്കെ ഏകദേശം കണ്ടില്ലേ. അപ്പൊ ഇതാ നമ്മളെ നമ്മൾ ഈ ഒരു പ്ലോട്ടിനോട് ചാരി ഇതിലൊക്കെ ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ അയൽവാസികളൊക്കെ ഒരുപാടുണ്ട്.
വീടുകളൊക്കെ അടുത്തടുത്ത് വീടുകളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയും കൂടിയാണ് അല്ലേ. പിന്നെ നമുക്ക് കറണ്ടിൻ്റെ ഇലക്ട്രിക് പോസ്റ്റ് നമ്മൾ പോകുന്നുണ്ട്.
ഉം അതെ
ഇനി നമുക്ക് ഈ ഒരു നമ്മളിപ്പോൾ രണ്ട് റോഡിന് അപ്പുറം ഇപ്പുറം ആണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇത് റോഡിന് മേൾവശവും പിന്നെ അതുപോലെ തന്നെ ഇത് ഇപ്പുറത്ത് കാണുന്ന റോഡിന് താഴ്വശമാണ്. അപ്പോൾ നമുക്ക് ഇനി താഴ്വശത്ത് എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉള്ളതെന്നൊന്ന് കാണിച്ചു കൊടുത്താൽ നമുക്ക്
അതെ, നമുക്ക് പോയി നോക്കാം. ഇനി നമ്മള് അടുത്ത ഭാഗം അടുത്ത പോർഷൻ കാണിക്കുകയാണ്. അപ്പൊ ഇതാ പറമ്പിലോട്ട് വഴിയുണ്ട്. വണ്ടി ഏത് വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോയി പറമ്പിലോട്ട് കൊണ്ടുവരാനുള്ള സൗകര്യം ഉണ്ട്. ഇതാ ഇതിനകത്ത് ഇപ്പൊ ഈ കാണുന്ന റബ്ബറും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമുക്ക് ഓരോന്ന് കാണിക്കാട്ടോ. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ ഇതേപോലത്തെ തേക്ക് ഏകദേശം മുന്നൂറോളം തേക്ക് തേക്കിന്റെ എന്താ പറയുക തേക്കും തൈ ഇതിനകത്ത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം മുന്നൂറോളാണ്. പിന്നെ ഇതാ വാഴയാണ് ഇതായി കാണുന്നത്, വാഴത്തൈ എല്ലാം.
അതിരുവഴിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ പറമ്പിൻ്റെ അതിരുവഴി മൊത്തം ഇതേപോലെ തേക്കുകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കണ്ടില്ലേ. ഇതൊക്കെ തേക്കുകളാണ്, ഏകദേശം ഒരു പത്ത് മുന്നൂറോളം തേക്കുകളുണ്ട്. അതുപോലെ തന്നെ ഇതാണ്
വാഴയൊക്കെ നോക്കിയാൽ വാഴയൊക്കെ നല്ല നല്ല തൈയാണ് കേട്ടോ. പിന്നെ അതേപോലെ നമ്മുടെ മഞ്ഞളെല്ലാം കുറെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. മഞ്ഞളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നെ നമുക്ക് കാട് വെട്ടാറായിട്ടുണ്ട്. കുറച്ചിപ്പോൾ അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് കാടും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ കാടൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് കിടക്കുന്ന നല്ല അടിപൊളി ഒരു നല്ലൊരു സൂപ്പർ തോട്ടല്ലേ.
അതെ,
എല്ലാവിധ ആദായങ്ങളും ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേറെ കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഏലത്തിൻ്റെ ഏലം ഉണ്ട് ഇതിനകത്ത്.
ഏലൊക്കെ സാധാരണ നമുക്ക് ഇടുക്കി ഭാഗങ്ങളിലൊക്കെയാണ് കൂടുതലായും നട്ടുപിടിപ്പിക്കണ സംഭവങ്ങളൊക്കെ.
അപ്പോൾ ആ ഏലമൊക്കെ ഒരു പത്തിരുന്നൂറ് മൂടി പത്തിരുന്നൂറ് മൂടി ഏലം ഒക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കൊണ്ടുപോയി കാണിക്കാല്ലേ. അത്യാവശ്യം നല്ല വരുമാനം കിട്ടുന്ന ഒരു ഏലം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നടക്ക് നടക്ക് കാണിക്കൂ.
എന്നാ നമുക്ക് പോവാം. ഇപ്പൊ നമ്മൾ തേക്ക് കണ്ടു, വാഴ കണ്ടു, എല്ലാ സംഭവം കണ്ടു. ഇനി അങ്ങോട്ട് വരും. നിങ്ങൾ ആ കൊക്കോയാണ് ഈ കാണുന്നത് കേട്ടോ. കൊക്കോയൊക്കെ ഏകദേശം അമ്പതോളം പത്ത് അമ്പതോളം തൈ ഉണ്ട് പോലെ നല്ല കായ്ക്കണത് നോക്കി. ഇതിലൊക്കെ ഇഷ്ടം പോലെ കായുണ്ട് കേട്ടോ.
കായൊക്കെ പിടിക്കണ്ടല്ലേ?
ഉം ഒക്കെ ബഡ് തൈയാണ്, നല്ല കായ്ക്കണ കൊക്കോയാണ്. ഇനി നമുക്ക് വഴിയെ ഓരോന്ന് കാണിക്കാം. ഏലൊക്കെ കാണിക്കണ്ടേ ഇനി.
ഏലം എല്ലാം കാണിക്കണം, ഏലം കാണിക്കണം, റബ്ബർ കാണിക്കണം.
നല്ല നല്ല റബ്ബർ ഉണ്ട്. റബ്ബറൊക്കെ ഏകദേശം മുന്നൂറ്റമ്പതോളം റബ്ബർ ഉണ്ട്. ഇതേപോലെ നല്ല നൂറ്റഞ്ച് ഇനത്തിൽ പെട്ട അത്യാവശ്യം നല്ല പാല് കിട്ടുന്ന മരമാണ്. ഇതേപോലെ ഇതിനകത്ത് ഇത്രേ ടാപ്പിംഗ് ആക്കിയിട്ടുള്ളൂ കേട്ടോ. ഒക്കെ നല്ല നല്ല മരമാണ്. നിങ്ങൾ നോക്കിക്കേ, ഏലമാണ് ഈ കാണുന്നത് കേട്ടോ. ഏലൊക്കെ ഏകദേശം ഒരു വർഷം പ്രായമായ ഏലമാണ്. ഏലൊക്കെ സാധാരണ നമ്മൾ ഇടുക്കി ജില്ലകളിലൊക്കെയാണ് അധികം കൂടുതലായി നമ്മൾ കാണുന്നത്. അപ്പൊ ഇത് നോക്കിക്കേ, നല്ല കായ്ക്കാൻ തുടങ്ങിട്ടോ, ഒക്കെ പൂവിട്ട് തുടങ്ങി.
നമുക്ക് ഈ തണുപ്പുള്ള ഏരിയ ആയതുകൊണ്ടാണ് കേട്ടോ ഇവിടെ നമുക്ക് ഈ കണ്ണൂർ ജില്ലയിലൊക്കെ ഏലമൊക്കെ അത്യാവശ്യം നല്ലോണം ആയി വരുന്നതൊക്കെ. ഒക്കെ ഏലത്തിനൊക്കെ പറ്റിയ നല്ല മണ്ണുള്ള സ്ഥലങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടോ, പ്ലാവ പ്ലാവാണിത്. ബഡ് ബഡ് തൈകളാണ് മൊത്തം ഇവർ കൊണ്ടുപോയി വെച്ചിട്ടുള്ളത് കേട്ടോ. എല്ലാം നല്ല നല്ല എന്താ പറയുക, നല്ല നല്ല തൈകളൊക്കെ അല്ലേ.
ഉം
പിന്നെ നമുക്ക് ഏലം ഏകദേശം എന്താണ് ഇതേപോലത്തെ ഏലത്തിൻ്റെ മൂടുകൾ ഏകദേശം ഒരു പത്ത് ഇരുന്നൂറോളം ഏലത്തിൻ്റെ തൈകൾ ഇവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യം ഇത് പറിച്ച് നടാറൊക്കെ ആയി തോന്നുന്നു അല്ലേ.
ഉം അതെ.
എല്ലാം വേറെ ഇഷ്ടംപോലെ ആക്കുകയും ചെയ്യാം അല്ലേ, അത് പറിച്ച് പറിച്ച് നട്ടിട്ട്.
ഉം ഉം
അപ്പോൾ എല്ലാം കൊണ്ടും നല്ല അനുയോജ്യമായിട്ടുള്ള നല്ല അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടിയാണ് കണ്ടില്ല. ഇവിടെ നിന്നുള്ളൊരു വ്യൂ കണ്ടോ നോക്കി നിങ്ങൾ. ഒരു റിസോർട്ടൊക്കെ പണിത് ഇവിടെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അതല്ല ഒരു വീടൊക്കെ പണിതിട്ട് നിൽക്കുകയാണെങ്കിലൊക്കെ നല്ല മനോഹരമായിട്ട് ഇരിക്കുകയും ചെയ്യാം അല്ലേ.
അതെ.
അവിടെ നിന്നുള്ള കോടമഞ്ഞും സംഭവങ്ങളൊക്കെ നല്ല നല്ലൊരു വ്യൂ തന്നെയാണ് അല്ലേ.
താഴെ റംബൂട്ടാനും അതുപോലെ മാംഗോസ്റ്റീന്റെ തൈയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാം. പിന്നെ നമ്മളെ പ്ലോട്ട് ചെറിയൊരു ചെരിവ് വരുന്നുണ്ട്. പിന്നെ നമ്മളെ കണ്ണൂര്, കാസർഗോഡ് ജില്ലകളിലൊക്കെ ഏകദേശം ഒരുവിധം സ്ഥലങ്ങളൊക്കെ കുറച്ച് അല്ലേ.
ചെറിയ ചെറിയ ചെറിയുള്ള സ്ഥലങ്ങളാണ് ഇതിലുള്ളത്.
അതെ,
അപ്പോൾ ചെറിയൊരു ചെറിയുള്ളൊരു ചെറിയൊരു ചെറിയുള്ളൊരു സ്ഥലമാണ്.
ചെരുവാണ് പറഞ്ഞിട്ട് കാര്യം നല്ല മണ്ണുള്ള സ്ഥലമാണ് കേട്ടോ. അത്യാവശ്യം എന്ത് സാധനവും നട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു വർഷം പ്രായമായ ഏലൊക്കെ കണ്ടില്ല നിങ്ങൾ എന്ത് നല്ല രീതിക്കാ തഴച്ച് വളർന്നത് അറിയോ. വളക്കൂറുള്ള നല്ല മണ്ണാട്ടോ. അതൊക്കെ നോക്കി നിങ്ങൾ ഏലൊക്കെ ഇതാ കായ്ക്കാൻ തുടങ്ങിട്ടോ. ഒക്കെ പൂവിട്ടു, ഇതിലൊക്കെ പൂവുണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല വരുമാനമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ.
അപ്പം ഇങ്ങനെ സ്ഥലം എടുക്കാൻ വരുമല്ലോ അല്ലേ.
എളുപ്പം വന്ന് എടുത്തിട്ടോളി. നല്ല കിടിലൻ പ്ലോട്ടാണ്, നിങ്ങൾക്ക് എടുത്തിടാൻ പറ്റിയ മുതലാണ്.
അപ്പോൾ അതേപോലത്തെ കുറഞ്ഞ വിലക്കുള്ള സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ നിങ്ങൾ മറക്കാതെ ഒന്ന്
സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് ഫോളോ ചെയ്യുക. മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
സ്ഥലങ്ങളൊക്കെ എടുക്കാൻ താല്പര്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാകും. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം അവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാകട്ടെ നമ്മളെ പറമ്പിൽ ഇതാണ് ഇതേപോലത്തെ വട്ട വട്ടയുണ്ട്. ഇഷ്ടംപോലെ കാട്ടുമരങ്ങൾ ഒരുപാടുണ്ട്.
പിന്നെ ഇത് തേക്കൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ തേക്കുകളൊക്കെ ഉണ്ട് കേട്ടോ അങ്ങോട്ട്.
തേക്കൊക്കെ അത്യാവശ്യം നല്ല.
അങ്ങോട്ടൊക്കെ ആണ്ട് അതിര് വഴിയൊക്കെ ഇഷ്ടംപോലെ തേക്കുകൾ നട്ടുപിടിപ്പിച്ചതും പുതിയതായിട്ട് വെച്ചതും ഇത് പഴയതൊക്കെയുള്ള തേക്കുകളാണ്. അപ്പോൾ അങ്ങ് അങ്ങ് തലക്കിലൊക്കെ ഉള്ളത് പഴയ തേക്കുകളാണ്. അത്യാവശ്യം വലിയ നല്ല വണ്ണമുള്ള തേക്കുകളൊക്കെയാണുള്ളത്.
ഇനി അതിനകത്തുള്ള തെങ്ങൊക്കെ നോക്കിയാൽ തെങ്ങൊക്കെ നല്ല കായ പിടിക്കുന്ന, അത്യാവശ്യം നല്ല കായ പിടിക്കുന്ന തെങ്ങാട്ടോ. ഏകദേശം പതിനെട്ടോളം തെങ്ങുണ്ട് ഇപ്പൊ ഇതിനകത്ത്. ഒക്കെ നല്ല കായ പിടിക്കണ തന്നെയാണ്.
അപ്പോൾ ഇങ്ങനെ നമ്മളെ സ്ഥലം കാര്യങ്ങളൊക്കെ അങ്ങ് ഇഷ്- ഇഷ്ടപ്പെട്ടു. നമുക്ക് ഈ ഒരു പ്ലോ പ്ലോട്ടിലോട്ടുള്ള വെള്ളത്തിൻ്റെ സൗകര്യം എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന് ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം ഒരു എക്സ്ട്രാ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊരു കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്നാണ് വെള്ളത്തിൻ്റെ പൈപ്പ് കണക്ഷൻ അവർ അവിടെ നിന്ന് നേരിട്ട് ഡയറക്റ്റ് ഇങ്ങോട്ട് ഇട്ടേക്കാണ്. പിന്നെ ഏകദേശം ഒരു പത്ത് നൂറോളം കവുങ്ങുകളുണ്ട് കേട്ടോ. കുറേ ചെറിയ കവുങ്ങുകളാണ്, അധികം പ്രായമൊന്നും ആയിട്ടില്ല, ഒരു വർഷമൊക്കെ ആയിട്ടുള്ളൂ കവുങ്ങുകളൊക്കെ. താഴെ ഏകദേശം ഒരു പത്ത് നൂറോളം കവുങ്ങുകളും നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി ഈ ഒരു സ്ഥലത്ത് ഒരു വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ഞാൻ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞാൽ മൊത്തം മൂന്ന് ഏക്കർ പതിനഞ്ച് സെൻറ്റ് സ്ഥലമല്ലേ, മൂന്ന് ഏക്കർ പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. അപ്പോൾ ഇനി ഏക്കറിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അത് നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹോം സ്റ്റേ, റിസോർട്ട്, വില്ലാസ് അങ്ങനെ എന്തെങ്കിലും പ്ലാനൊക്കെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അത്യാവശ്യം എല്ലാവിധ ആദായങ്ങളും നമ്മൾ ഈ ഒരു പ്ലോട്ടിലുണ്ട്. ഏത് എല്ലാം കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമുക്ക് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിക്കാം. മാക്സിമം വില കുറച്ച് നമ്മൾ സ്ഥലങ്ങൾ നിങ്ങൾക്ക് മേടിച്ച് തരാൻ പറ്റുകയും ചെയ്യും. അപ്പം നിങ്ങളുടെ പ്രോപ്പർട്ടികൾ എവിടെയെങ്കിലും സെയിൽ ചെയ്യാതെ കിടക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ, സെയിൽ ചെയ്യാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ, നമ്മളെ യൂട്യൂബ് വഴി പരസ്യം ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ സ്വർഗ റിയൽ എസ്റ്റേറ്റിൻ്റെ യൂട്യൂബ് നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലൻ പ്രോപ്പർട്ടിയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരെ ബൈ.